പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം.
എഗ് പെപ്പർ ബിരിയാണിയുടെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഈ എഗ് പെപ്പർ ബിരിയാണിയുടെ റെസിപ്പി നമുക്ക് കണ്ടു നോക്കാം. അതിനുവേണ്ടി ഞാനിതാ ഇവിടെ ഒരു കുക്കറിലേക്ക് ഒരു 10ഓളം കോഴിമുട്ട കുറച്ച് വെള്ളമൊഴിച്ചൊന്ന് പുഴുങ്ങാൻ വേണ്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരൊറ്റ വിസിൽ ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഒട്ടും പൊട്ടിയൊന്നും പോവാതെ തന്നെ നമുക്ക് മുട്ട നല്ല പെർഫെക്റ്റായിട്ട് പുഴുങ്ങി കിട്ടും. പിന്നെ നല്ലപോലെ തണുത്തതിന് ശേഷം തൊലിയൊക്കെ കളഞ്ഞെടുക്കുകയാണെങ്കിൽ ക്ലിയറായിട്ട് തന്നെ നമുക്ക് കോഴിമുട്ട തൊലിയൊക്കെ കളഞ്ഞെടുക്കാനും പറ്റും. കുക്കർ ഞാൻ ഒരു വിസിൽ വന്ന് കഴിഞ്ഞപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്.
ഇനി
ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഒരു 2 ടീസ്പൂൺ കുരുമുളക് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ 1 ടീസ്പൂൺ വലിയ ജീരകവും ഒരു അര ടീസ്പൂണോളം ചെറിയ ജീരകവും ചേർത്ത് നമുക്കിത് തീ കുറച്ച് വെച്ച് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. തീ കുറച്ച് വെച്ച് ഒട്ടും കരിഞ്ഞൊന്നും പോവാത്ത രീതിയിൽ ഇതുപോലൊന്ന് വറുത്തെടുത്ത ശേഷം നമുക്ക് ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി ഞാൻ എഗ് ബിരിയാണിയിലേക്കുള്ള ചോറാണ് തയ്യാറാക്കി എടുക്കുന്നത്. അതിനുവേണ്ടി 1 ടേബിൾ സ്പൂൺ നെയ്യും 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഓൾ സ്പൈസസ് എല്ലാം ഇട്ടൊന്ന് പൊട്ടിച്ചെടുത്ത് കുറച്ച് വലിയ ഉള്ളി ഒന്ന് വഴറ്റി പിന്നെ ഇതിലേക്ക് അരിയേക്കാളും ഇരട്ടി വെള്ളമൊഴിച്ച് വെള്ളം തിളച്ച് വന്നപ്പം അരി ഇട്ട് കൊടുക്കുകയാണ്. കറിവേപ്പിലയും കുറച്ച് നാരങ്ങാനീരും അതുപോലെ തന്നെ ഉപ്പുമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഞാനിപ്പോൾ ജീരകശാല റൈസാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബസ്മതി റൈസും എടുക്കാം.
ഇപ്പോൾ ദാ ഞാൻ ചോറൊരു മുക്കാൽ വേവായപ്പം അടുപ്പിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി നമ്മൾ ദം ചെയ്തെടുക്കുന്ന സമയത്ത് വെന്ത് കിട്ടിക്കോളും. ഞാനിപ്പോൾ 1 കിലോ അരിയാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. ഇനി അടുപ്പിലേക്ക് ഒരു ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തൊന്ന് ചൂടാക്കി എടുത്ത ശേഷം പിന്നെ ഒരു 2 വലിയ ഉള്ളി നീളത്തിൽ കനം കുറഞ്ഞ് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തൊന്ന് വറുത്തെടുക്കാം. ഉള്ളി ഇതുപോലൊന്ന് കളറ് മാറി വന്ന് കഴിയുമ്പോൾ തന്നെ വേഗത്തിൽ നമുക്ക് ഈ പാത്രത്തിൽ നിന്ന് കോരി മാറ്റാം. ഇനി അതേ ഓയിലേക്ക് തന്നെ ഓൾ സ്പൈസസ് എല്ലാം ഇട്ട് കൊടുത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. ഒരു ബിരിയാണിയിലെ ചെറിയ പീസാക്കിയത് 3-4 ഗ്രാമ്പു, 2-3 ഏലക്കായ, ചെറിയ 2 കഷ്ണം പട്ട എന്നിവയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതൊന്ന് പൊട്ടി വന്ന് കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു 2 വലിയ ഉള്ളി ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഉള്ളി ഒന്ന് വഴറ്റിയെടുത്ത ശേഷം 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് വഴണ്ടി വന്ന് കഴിയുമ്പോൾ നമ്മൾ നേരത്തെ പൊടിച്ച് മാറ്റി വെച്ചിരുന്ന കുരുമുളകിൻ്റെയും ചെറിയ ജീരകത്തിൻ്റെയും വലിയ ജീരകത്തിൻ്റെയും പൊടിയുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. പിന്നെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക.
ഒന്ന് വഴറ്റിയെടുത്ത ശേഷം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഒരു 2 തക്കാളി മിക്സി ജാറിലിട്ട് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരുപാട് അരഞ്ഞു പോണ്ട, ഒന്ന് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം ചേർത്ത് കൊടുത്താൽ മതി. ഇങ്ങനെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ തക്കാളി നമുക്ക് പെട്ടെന്ന് വഴണ്ടി ഉടഞ്ഞ് കിട്ടും. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമുക്കൊരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. മസാലയുടെ ആ ഒരു തിക്നെസ്സൊക്കെ പോയി ചെറിയൊരു ഗ്രേവി രൂപത്തിലായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം അത് വറ്റി ഇതുപോലെ നന്നായിട്ട് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വന്ന് കഴിയുമ്പോൾ നമുക്ക് നന്നായിട്ടൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതും പുതിന ഇലയും കറിവേപ്പിലയും ചേർത്ത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ശേഷം നമ്മൾ പുഴുങ്ങി മാറ്റി വെച്ചിരിക്കുന്ന കോഴിമുട്ട തൊലിയൊക്കെ കളഞ്ഞ് നടുഭാഗം ഒന്ന് കട്ട് ചെയ്ത് ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. കോഴിമുട്ടയുടെ ഉണ്ണിഭാഗം മസാലയിലേക്ക് ഇതുപോലെ കമഴ്ത്തി വെച്ച് കൊടുക്കുക. അപ്പോൾ കോഴിമുട്ടയിലൊക്കെ നന്നായിട്ട് മസാല പിടിച്ച് കിട്ടും. കോഴിമുട്ട ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടുകയും ചെയ്യും. അപ്പോൾ കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ്. കോഴിമുട്ട എല്ലാം നിരത്തി വെച്ച് കൊടുത്ത ശേഷം പിന്നെ നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിരുന്ന നെയ്ച്ചോറ് മുഴുവനായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് വെള്ളത്തിൽ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കലക്കിയതിന് ശേഷം ചോറിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ചെറിയൊരു കളറിന് വേണ്ടിയിട്ടാണിത്. ശേഷം കുറച്ച് മല്ലിയിലയും പുതിനയിലയും കറിവേപ്പിലയും ചെറുതായി കട്ട് ചെയ്തതും പിന്നെ നമ്മൾ ആദ്യം വഴറ്റി മാറ്റി വെച്ചിരുന്ന ഉള്ളി ഒന്ന് പൊടിച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി മൂടി വെച്ച് കനലിൽ വെച്ചൊരു 10-20 മിനിറ്റോളം ദം ചെയ്തെടുത്താൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ egg pepper biriyani റെഡിയാവും. ഇനി ഇതിൻ്റെ മുകളിൽ നിന്ന് ചോറൊക്കെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയ ശേഷം എഗ്ഗ് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ച് പിന്നെ ഈ ചോറും മസാലയൊക്കെ കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ചിക്കനും ബീഫും ഒന്നും ഇല്ലെങ്കിലും വളരെ പെട്ടെന്ന് ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ബിരിയാണിയാണ് കേട്ടോ ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. നമുക്ക് അടുത്ത നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.